navaratri കാലം പൂർണ്ണമായിട്ടും ഈ ദേവീഉപാസനയ്ക്ക് വേണ്ടി വിനിയോഗിക്കേണ്ട കാലയളവാണ്. സമർപ്പണവും ഭക്തിയുമാണ് എല്ലാ പൂജയുടെയും ഫലത്തിന് നിദാനം
കലോപാസനയുടെ ഒരു കാലമാണോ?
ആണല്ലോ. ഒരു ദേവിക്ക് 64 കലകളെയാണ് പറഞ്ഞിരിക്കുന്നത്. വാരാഹി സാധന ചെയ്യുന്നവർക്ക് എന്താണെന്ന് വെച്ചാൽ ദണ്ഡനാഥയാണ്. നമ്മുടെ സാധനാ പന്ഥാവിൽ നിന്ന് നമുക്ക് വ്യതിചലിച്ച് പോകാതെ ഇരിക്കാനുള്ള ഊർജത്തെ ഭഗവതി തരും. ചുരുക്കി പറഞ്ഞാൽ സാധനയിൽ നിന്ന് വ്യതിചലിക്കുന്നവനെ അടിച്ച് നേരെയാക്കും. ഭദ്രകാളിയുടെ മൂലമന്ത്രം പോലെ തന്നെ പ്രത്യേകമായ ഉപദേശം കൂടാതെ വാരാഹി ജപിക്കാൻ പാടുള്ളതല്ല. മാഘം, ചൈത്രം, ആഷാഢം, പൗഷം ഇതാണ് മറ്റു നവരാത്രികൾ.
9 ദിവസത്തെ വ്രതവും 10-ാം ദിവസം വിജയദശമിയായിട്ട് ആചരിക്കുന്നത്.
വിജയദശമിയായിട്ട് വിജയദശമിക്ക് മഹാത്രിപുര സുന്ദരിയാണ് ഉപാസിക്കേണ്ടത്. കാളരാത്രി ഭഗവതിയുടെ ഭാവം തന്നെ കഴുതപ്പുറത്ത് വരുന്നതും ശ്മശാനവസ്ത്രം ധരിച്ചവളും വിരൂപയുമായിട്ടൊക്കെയാണ് ചിത്രീകരിക്കുന്നത്. അതായത് ശ്രീകൃഷ്ണന് ഈ കാളരാത്രിയെ ഭജിച്ചതുകൊണ്ടാണത്രേ കൃഷ്ണൻ കറുത്തത്. ഉത്കർഷ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ navaratri കാലത്ത് വ്രതത്തോടുകൂടി ദേവി ഉപാസന ചെയ്യേണ്ടതാണ്.
നമുക്ക് വരുന്നത്.
10-ാമത്തെ ദിവസം ഈ ഭഗവതിമാരുടെ എല്ലാം സമഷ്ടി സ്വരൂപമാണ് മഹാത്രിപുര സുന്ദരിയായിട്ടുള്ള ലളിതാംബിക.
നമസ്തേ രാജേഷ് ജി.
നമസ്തേ.
ദേവി ഉപാസകരുടെ ഏറ്റവും വലിയ ആഘോഷമായിട്ടുള്ള നവരാത്രിയാണ് വരുന്നത്. നവരാത്രിയെക്കുറിച്ച് ചില കാര്യങ്ങൾ അങ്ങയോട് ചോദിച്ചറിയണമെന്നുണ്ട്. എന്താണ് navaratri? അതിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒന്ന് വിശദീകരിക്കാമോ?
ഇപ്പോൾ വരുന്നത് ശാരദ നവരാത്രിയാണ്. ഇത് കൂടാതെ മറ്റ് 3 നവരാത്രികൾ കൂടി ആചരണത്തിലുണ്ട്. കേരളദേശത്ത് അത്ര ആചരണമില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ഋതുക്കൾ അത്ര വ്യക്തമായിട്ടില്ല. അതായത് 4 ഋതുക്കൾ നമുക്ക് വരുന്നില്ല. നമ്മൾ അതായത് ശരത്കാലവും മറ്റ് കാലങ്ങളൊന്നും തന്നെ നമുക്ക് വസന്തമൊന്നും നമുക്കങ്ങനെ വരുന്നില്ല. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ ആചരിക്കുന്നതെന്ന് പറയുന്നത് ഇപ്പോൾ ഇനി വരുന്ന navaratri കാലമാണ്. navaratri കാലം ദേവി ഉപാസനയ്ക്കായിട്ട് സാധകർ തിരഞ്ഞെടുക്കേണ്ട കാലമാണ്. സാധകരെന്ന് തന്നെയല്ല, ഉത്കർഷ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ navaratri കാലത്ത് വ്രതത്തോടുകൂടി ദേവി ഉപാസന ചെയ്യേണ്ടതാണ്. സാധാരണക്കാരാണെങ്കിലും തപസ്വികളായിട്ടുള്ള ആളുകളാണെങ്കിലും എല്ലാവരും ഈ navaratri കാലത്തെ സാധനയെ വിനിയോഗിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ 9 ദിവസങ്ങളെ കൊണ്ട് സാധാരണഗതിയിൽ നവാക്ഷരി മന്ത്രത്തിൻ്റെ പുരശ്ചരണയായിട്ടാണ് ഈ ഒരു കാലയളവ് സാധകർ കണക്കാക്കുന്നത്. എങ്കിലും മറ്റുള്ള സാധാരണ ആളുകളെല്ലാം തന്നെയും ദേവീക്ഷേത്രങ്ങളിലെ ദർശനവും ഭഗവതി സേവയിൽ പങ്കെടുക്കലും അല്ലെങ്കിൽ ശ്രീചക്ര പൂജയിൽ പങ്കെടുക്കലും ഒക്കെ ആയിട്ട് ഈ ദിവസത്തെ ആചരിക്കും. അതുകൂടാതെ ഈ മറ്റ് തരത്തിലുള്ള വിദ്യകൾ, ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ഗായകർ, അതുപോലെ ഇൻസ്ട്രുമെൻറ്റ് മ്യൂസിക് ചെയ്യുന്ന ആളുകൾ, അവരൊക്കെ തന്നെയും ഇതിനെ ഒരു സാധന കാലയളവായിട്ട് കണക്കാക്കിക്കൊണ്ട് നൃത്തവുമെല്ലാം അവരെല്ലാം വ്രതത്തോടു കൂടി ഉപാസിക്കേണ്ട ഒരു കാലയളവാണ് ഇത്.
നൃത്തക്കാരുമൊക്കെ കലോപാസനയുടെ ഒരു കാലമാണോ?
ആണല്ലോ. 64 കലകളാണ് ഒരു ദേവിക്ക്, 64 കലകളെയാണ് പറഞ്ഞിരിക്കുന്നത്. എല്ലാ തരത്തിലുള്ള കലകളും വരും. 64 എന്ന് പറയുമ്പോൾ എല്ലാം വരും അതിനകത്ത്. അതുകൊണ്ട് കലകളുടെ പുഷ്ടിക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാലയളവ് വിനിയോഗിക്കേണ്ടത്. അതായത് നമ്മളൊരു 365 ദിവസത്തിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ ബഹിർമുഖമായിട്ടുള്ള കാര്യങ്ങളാണ്, പുറത്തേക്കാണ് നമ്മൾ ചെയ്യുന്നതെല്ലാം. ഈ ഒരു കാലയളവിൽ ഈ ഒരു 10 ദിവസത്തെ സാധനം മുഴുവനും അവനവന് വേണ്ടി അവനവനിലേക്ക് തിരിഞ്ഞു വേണം ചെയ്യാനായിട്ട്. അത് അടുത്തുള്ള ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ഇന്ധനമാണ്.
മൊത്തം 10 ദിവസമാണ്.
അതെ,
9 ദിവസത്തെ വ്രതവും 10-ാം ദിവസം വ്രതം വിജയദശമിയായിട്ട് ആചരിക്കുന്നത്.
വിജയദശമിയാണ്. വിജയദശമിയായിട്ട്
ആദ്യം പറഞ്ഞല്ലോ, ഈ കേരള ദേശത്ത് ആചരിക്കുന്ന നവരാത്രിയും ആചരിക്കാത്ത, ഇതിപ്പോൾ വരുന്നത് ശാരദീയ നവരാത്രിയാണ്. ഈ മറ്റ് നവരാത്രികൾ ഏതൊക്കെയാണ്?
മാഘം, ചൈത്രം, ആഷാഢം, പൗഷം, ഇതാണ് മറ്റ് നവരാത്രികൾ. അതിൽ ആഷാഢഗുപ്ത നവരാത്രി കുറച്ച് മുമ്പൊന്ന് കഴിഞ്ഞതേ ഉള്ളൂ. അത് വാരാഹി നവരാത്രി എന്നുകൂടി അറിയപ്പെടും. ഇപ്പോൾ കേരളത്തിൽ ഈ ശ്രീവിദ്യാ പരമ്പരകളുടെ പ്രചാരം വളരെ ശക്തമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഈ ആഷാഢഗുപ്ത നവരാത്രിക്ക് കൂടി പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അത് ആ നവരാത്രിയിലെ പ്രധാന ദേവത എന്ന് പറയുന്നത് വാരാഹിയാണ്.
അതുപോലെ മറ്റ് നവരാത്രികളിൽ ചൈത്ര നവരാത്രി, പൗഷ നവരാത്രി, അതിനും ഇതുപോലെ സെപ്പറേറ്റ് പ്രത്യേക ദേവതകളില്ല.
പ്രത്യേക ദേവതകളില്ല,
ഇതിന് ഗുപ്ത നവരാത്രി എന്ന് എന്താണ് പറയുന്നത്? നമ്മളിപ്പോൾ ആഘോഷിക്കാൻ പോണ നവരാത്രിക്ക് ഇപ്പോൾ പുറത്തേക്ക് ഇതുപോലെ പുറത്തേക്ക് ആൾക്കാർ കാണുന്ന രീതിയിലില്ല.
രഹസ്യാത്മകമായിട്ട് ചെയ്യുന്നുണ്ട്. ഇല്ല, ഇപ്പം നമ്മൾ ഈ പറഞ്ഞതിന് ശേഷമാണ് ആളുകൾ കേട്ടുപോലും തുടങ്ങിയത് ഇങ്ങനൊരു നവരാത്രി ഉണ്ടെന്ന് തന്നെ.
അപ്പോൾ ഈ വാരാഹി ദേവിയുടെ വിവിധ ഭാവങ്ങളെയാണോ ഈ
ഓരോ തരത്തിലുള്ള പദ്ധതികൾ ചെയ്യുന്നവർ ഓരോ രീതിയിലാണ്. ഇപ്പോൾ ശ്രീവിദ്യാ സാധകരായിട്ടുള്ളവർ വാരാഹി ഭഗവതിക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ദശമഹാവിദ്യയുടെ സാധന ചെയ്യുന്നവർ ആ ദശമഹാവിദ്യയിലെ 10 ദേവതകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
10 ദശമാവധിയിലെ 10 ദേവതകളെയും 10 ദിവസമായിട്ട് ആരാധിക്കും.
അതെ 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 അതെ.
അപ്പോൾ ഈ ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു വേറൊരു ഇത് ചോദിച്ചോട്ടെ. വാരാഹി എന്ന് പറയുന്നത് ഇപ്പോൾ ധാരാളമായി നമ്മൾ വാരാഹി ദേവതയെ നമ്മൾ കണ്ടുവരുന്നുണ്ട് പല സ്ഥലങ്ങളിലും, പലരും പല രീതിയിൽ എഴുതുന്നുണ്ട്. വാരാഹി ദേവതയെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറയാമോ?
വാരാഹി ഭഗവതി നമ്മൾ ഓരോ മനസ്സിലാക്കേണ്ട കാര്യം, ഏത് ആധാരചക്രവുമായി ബന്ധപ്പെട്ട ദേവതയാണെന്ന് ആദ്യം മനസ്സിലാക്കണം.
അപ്പോൾ ഈ നമ്മുടെ ആധാരചക്രങ്ങളിൽ ഓരോന്നിനും ഓരോ ദേവതയുണ്ടോ?
ഉറപ്പായിട്ടുമുണ്ട്. അതിൽ അധോമൂലാധാര ചക്രത്തിൻ്റെ ദേവതയാണ് വാരാഹി. അധോമൂലാധാര ചക്രത്തിൻ്റെ ദേവതയായതുകൊണ്ടാണ് പന്നിയുടെ മുഖമായിട്ട്, അതായത് മണ്ണ് കുത്തി ഇളക്കുന്നത് പോലെ മൂലാധാര ചക്രത്തിൽ താടനം ചെയ്തിട്ട് കുണ്ടലിനി ശക്തിയെ മുകളിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ടാണ് ഈ വാരാഹി ഉപാസന ചെയ്യുന്നത്. വാരാഹി സാധന ചെയ്യുന്നവർക്ക് എന്താണെന്ന് വെച്ചാൽ ദണ്ഡനാഥയാണ്. നമ്മുടെ സാധനാ പന്ഥാവിൽ നിന്ന് നമുക്ക് വ്യതിചലിച്ച് പോകാതെ ഇരിക്കാനുള്ള ഊർജത്തെ ഭഗവതി തരും. ചുരുക്കി പറഞ്ഞാൽ സാധനയിൽ നിന്ന് വ്യതിചലിക്കുന്നവനെ അടിച്ച് നേരെയാക്കും.
ആ പദത്തിലേക്ക് തിരികെ കൊണ്ടുവരും.
തിരികെ കൊണ്ടുവരും. അതാണ് ദണ്ഡനാഥ എന്ന് പറയുന്നത്. പ്രത്യേകമായിട്ട് ഉപദേശമുണ്ട്. പ്രത്യേകമായ ഉപദേശം കൂടാതെ വാരാഹി സാധന ചെയ്യുവാൻ പാടുള്ളതല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വാരാഹി ഭഗവതി അധോമൂലാധാര ചക്രത്തിൻ്റെ ദേവതയായതുകൊണ്ട് തന്നെ ആരോഗ്യത്തെയും സമ്പത്തിനെയും മോശമായ രീതിയിലുള്ള കാര്യങ്ങളിലേക്ക് സാധന പോയാൽ വളരെ മോശമായ രീതിയിൽ തന്നെ ബാധിക്കും. ഉദാഹരണം പറഞ്ഞാൽ ആരോഗ്യം ക്ഷയിക്കും, സമ്പത്തും ക്ഷയിക്കും. അതുകൂടാതെ തന്നെ ബാധാദോഷങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങളും ഈ ആൾക്ക് കാണിക്കും. അതുകൊണ്ട് തന്നെ വാരാഹി ഉപാസന ചെയ്യുന്നവർ അതിന് മുമ്പുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള ആൾക്കാർ ആരായിരിക്കണം. ഇപ്പം നമുക്ക് ഒരാളെ നമ്മൾ ഒരു എഞ്ചിനീയറിങ്ങിന് വിടുന്നത് നേരെ ഒന്നാം ക്ലാസ്സിൽ നിന്നല്ലല്ലോ. അതിന് മുമ്പ് വരെയുള്ള നാമജപങ്ങൾ, അവർ ആ ദേവിയുമായിട്ടുള്ള ബന്ധം എന്താണ് ഈ സംഗതി എന്ന് മനസ്സിലാക്കി ഒക്കെ വേണം ചെയ്യാൻ. ഇന്നിപ്പോൾ പലരും ഈ എന്താ പറയുക, ധനം കിട്ടുമെന്ന് കരുതിയിട്ട് സമ്പത്തുണ്ടാവുമെന്ന് കരുതിയിട്ട് വാരാഹി ഉപാസന ചെയ്യുന്നവർ ഈ ഓൺലൈനിൽ തന്നെ ഒരുപാട് പേര് ഈ ഒരു മന്ത്രം ഇപ്പോൾ പറയുന്നുണ്ട്, വജ്രഘോഷ വരാഹി എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഒരു മന്ത്രം വരാഹി കൽപ്പത്തിൽ എവിടെയുമില്ല. ഈ മന്ത്രം ഏതോ ടിബറ്റൻ ബുദ്ധിസ്റ്റ് മന്ത്രമോ മറ്റോ ആണിത്. ഇത് ഇവരുദ്ദേശിക്കുന്ന വാരാഹി ആണെന്നും എനിക്ക് തോന്നുന്നില്ല. അത് വജ്രവരാഹി എന്ന് പറഞ്ഞില്ല, വജ്രവാരാഹി ഇത് തന്നെയാണോ എന്ന് വലിയ നിശ്ചയം പോരാ, നമുക്കതിനെപ്പറ്റി ധാരണയില്ല. എന്തായാലും വാരാഹി പ്രത്യേകമായ ഉപദേശം വേണ്ടതാണ്. ശ്രീവിദ്യ പോലെ തന്നെ, നവാക്ഷരി പോലെ തന്നെ, ഭദ്രകാളിയുടെ മൂലമന്ത്രം പോലെ തന്നെ പ്രത്യേകമായ ഉപദേശം കൂടാതെ വാരാഹി ജപിക്കാൻ പാടുള്ളതല്ല.
അപ്പം വാർത്താളിയും വാരാഹിയും ഒന്നാണ്.
വാർത്താളി എന്ന് പറയുന്നത് വരാഹി ഉപാസന, വരാഹി ദേവതയുടെ കുറച്ചുകൂടി രജോഗുണ സ്വരൂപമായിട്ടാണ് വാർത്താളിയെ കണക്കാക്കുന്നത്. അടിസ്ഥാനപരമായിട്ട് ഒരേ ദേവത തന്നെയാണ്. ഒന്ന് നമ്മൾ പഞ്ചമകാരാദികളെ കൊണ്ട് പൂജിക്കുന്ന ഭഗവതി കൂടിയാണ്, മറ്റത് പഞ്ചോപചാര പ്രകാരം സാധാരണ പോലെ പൂജിക്കുന്ന ദേവതയാണ്. തമ്മിൽ വ്യത്യാസമൊന്നുമില്ല, ഫലത്തിലൊക്കെ ഒരുപോലെ തന്നെയാണ്. കുറച്ചുകൂടി രൗദ്രമാണ്, വെച്ചാൽ വിഷ്ണുവും നരസിംഹവും പോലെയുള്ള വ്യത്യാസമേ ഉള്ളൂ.
അപ്പം നമുക്ക് ഈ നവരാത്രിയിലേക്ക് തിരിച്ചു വന്നാൽ നമ്മുടെ navaratri ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലും ഓരോ ദേവതകളുടെ അതിനൊരു ശ്ലോകവുമൊക്കെയുണ്ട്. ഓരോ ദേവതകളെയാണ് പൂജിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും ഉപാസിക്കേണ്ടതും ഒക്കെ ആയിട്ട് വരുന്നത്. അത് ഒന്ന് വിശദീകരിക്കാമോ ഓരോ ദിവസത്തെ?
ദേവി മഹാത്മ്യത്തിലുണ്ട്. പ്രഥമം ശൈലപുത്രീതി, ദ്വിതീയം ബ്രഹ്മചാരിണി, തൃതീയം ചന്ദ്രകണ്ഠേതി, കൂഷ്മാണ്ഡേതി ചതുർത്ഥകം, പഞ്ചമം സ്കന്ദമാതേതി, ഷഷ്ടം കാത്യായനീതി ച, സപ്തമം കാളരാത്രീതി, മഹാഗൗരീതി അഷ്ടമം, നവമം സിദ്ധിദാ പ്രോക്ത. അപ്പോൾ 9 ദിവസം ഒൻപതാമത്തെ ദിവസം സിദ്ധിദാത്രിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. 10-ാമത്തെ ദിവസം വിജയദശമിക്ക് മഹാത്രിപുര സുന്ദരിയാണ് ഉപാസിക്കേണ്ടത്. ആദ്യത്തെ ദിവസം ശൈലപുത്രിയാണ്, രണ്ടാമത്തെ ദിവസം ബ്രഹ്മചാരിണിയാണ്, മൂന്നാമത്തെ ദിവസം ചന്ദ്രഘണ്ടയാണ്, നാലാമത്തെ ദിവസം കൂഷ്മാണ്ഡയാണ്, അഞ്ചാമത്തെ ദിവസം സ്കന്ദമാതായാണ്, ആറാമത്തെ ദിവസം കാത്യായനിയാണ്, ഏഴാമത്തെ ദിവസം കാളരാത്രിയാണ്, എട്ടാമത്തെ ദിവസം മഹാഗൗരിയാണ്, ഒൻപതാമത്തെ ദിവസം സിദ്ധിദാത്രിയാണ്, 10-ാമത്തെ ദിവസം മഹാത്രിപുരസുന്ദരിയാണ്. ഈ 9 ദിവസത്തെ സാധനയ്ക്കും പ്രത്യേകമായിട്ടുള്ള പൂജാവിധിയും പ്രത്യേകമായിട്ടുള്ള നിവേദ്യവും ഉണ്ടെങ്കിലും സാധാരണഗതിയിൽ ഒരു സാധാരണക്കാരന് ഒരു വിളക്ക് വെച്ച് ഇഷ്ടപ്പെട്ട ത്രിമധുരമോ പായസമോ എന്തെങ്കിലും ഉണ്ടാക്കി ദേവിക്ക് സമർപ്പിച്ച് എല്ലാം മഹാത്രിപുരസുന്ദരിയായിട്ടുള്ള സാക്ഷാൽ പാർവതി തന്നെയാണെന്ന് കരുതി, അല്ലെങ്കിൽ അവനവൻ്റെ പരദേവതയാണെന്ന് കരുതി ഈ അറിയുന്ന രീതിയിൽ മന്ത്രങ്ങളെ കൊണ്ട് പുഷ്പാഞ്ജലി ചെയ്തു, ഒന്നും അറിയില്ലെങ്കിൽ അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന് പറഞ്ഞ് പുഷ്പാഞ്ജലി ചെയ്ത് നമസ്കരിക്കുകയാണെങ്കിൽ പോലും ഈ എത്ര വലിയ പൂജ കഴിക്കുന്ന ആളുടെ സമർപ്പണവും ഭക്തിയുമാണ് എല്ലാ പൂജയുടെയും ഫലത്തിന് നിദാനം. അപ്പോൾ അതുകൊണ്ട് വലിയ ഒരു മഹാപൂജ മഹാനിവേദ്യങ്ങളോടുകൂടി ശ്രദ്ധയില്ലാതെ കഴിക്കുന്നതിലും നല്ലത് ചുരുങ്ങിയ ചെലവിൽ അവനവന് ചുരുങ്ങിയ അറിയുന്ന രീതിക്ക് ചെറിയ രീതിയിലുള്ള അവനവൻ്റെ ഒരു പൂജ കഴിച്ചാൽ അതിൽ കൂടുതൽ ഫലം ഉണ്ടാവും. എന്തായാലും navaratri കാലം പൂർണ്ണമായിട്ടും ഈ ദേവീവാസനയ്ക്ക് വേണ്ടി വിനിയോഗിക്കേണ്ട കാലയളവാണ്. വ്രതത്തോടു കൂടി വേണ്ടുന്ന നിഷ്ഠയോടുകൂടി തന്നെ ഇത് ആചരിക്കണം.
ഇപ്പോൾ ഈ 9 ദിവസം, ഇപ്പോൾ ശൈലപുത്രി തുടങ്ങി സിദ്ധിദാത്രിയിലെത്തുന്നത് വരെ, ഇപ്പോൾ ത്രിപുരസുന്ദരിയിലേക്കുള്ള യാത്രയിലെ 9 പടവുകളോ 9 രീതികളോ ഒക്കെ ആയിരിക്കാം ഇത് ഉദ്ദേശിക്കുന്നത്.
ഘട്ടങ്ങളാണ്
അപ്പോൾ ഈ 9 ദിവസവും അതിന് പ്രത്യേകം പ്രത്യേകം ചിട്ടകളും ചടങ്ങുകളും അങ്ങനെയുണ്ടോ, അതോ ജനറലി അങ്ങ് ചെയ്താൽ മതി?
ജനറലായിട്ട് ചെയ്താൽ മതി. പ്രത്യേക നിവേദ്യങ്ങളിലാണ് വേരിയേഷൻ ഉള്ളത്, ശരിക്കും വ്യത്യാസമുള്ളത് നിവേദ്യങ്ങളിലാണ്.
9 ദിവസം 9 നിവേദ്യമായിരിക്കണം.
9 തരത്തിലുള്ള നിവേദ്യമാണ്. എല്ലാത്തിനും കോമൺ ആയിട്ട് നമ്മൾ എടുക്കുന്നത് പായസമാണ്.
ആ
പായസം അതായത് ശർക്കര പായസമാണ്.
ആ ആ ആ ഓക്കെ.
ത്രിമധുരം ശർക്കര പായസം സ്ഥിരമായി വേണം. അത് കൂടാതെ ചില ദിവസങ്ങളിൽ നമ്മൾ ഉണ്ണിയപ്പം, ചില ദിവസങ്ങളിൽ നമ്മൾ കടല പുഴുങ്ങിയത്, ചില ദിവസങ്ങളിൽ നമുക്ക് പാൽപ്പായസം, അങ്ങനെ നിവേദ്യങ്ങൾക്ക് വ്യത്യാസമുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ശൈലപുത്രി ആയിട്ടിരിക്കുന്ന സമയത്ത് എല്ലാവിധ നിവേദ്യങ്ങളോടും കൂടി, അതായത് ചെറിയ കുട്ടിക്ക് കൊടുക്കുന്ന നിവേദ്യങ്ങൾ, മധുരപലഹാരങ്ങൾ മുതലുള്ള എല്ലാ സാധനങ്ങളും നിവേദിക്കും ഒന്നാമത്തെ ദിവസം.
ഒന്നാം ദിവസം.
ബ്രഹ്മചാരിണി ആകുമ്പോൾ അത്രയില്ല, മധുരം കുറഞ്ഞ പായസം, അതായത് വളരെ ശർക്കര ലഘുവായിട്ടെടുത്ത പായസം, അതുകൂടാതെ വെള്ള നിവേദ്യം, ഇങ്ങനെയുള്ള സംഗതികളാണ് നിവേദിക്കുക. ത്രിമധുരം കദളിപ്പഴം പോലെയുള്ളതൊക്കെയാണ് നിവേദിക്കുക ബ്രഹ്മചാരിണിക്ക്. ചന്ദ്രഘണ്ടയാകുമ്പോഴേക്കും കുറച്ചുകൂടി ശർക്കര കൂടിയ പായസം എന്ന് പറഞ്ഞാൽ ഈ ഒരു ലൈറ്റായുള്ള പായസത്തിന് പകരം മൂന്നാമത്തെ ദിവസം കുറച്ചുകൂടി ഒരു കൂട്ടുപായസം പോലെ പായസം ഉണ്ടാക്കി നിവേദിക്കാം.
ചന്ദ്രകാന്ത എന്ന് പറയുമ്പോൾ മൂന്നാം ദിവസം.
ആ കൂട്ടത്തിൽ അടയും അപ്പവും നിവേദിക്കാം മൂന്നാമത്തെ ദിവസം.
നാലാം ദിവസം.
നാലാമത്തെ ദിവസം കൂഷ്മാണ്ഡയാണ്. കൂഷ്മാണ്ഡ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ബ്രഹ്മാണ്ടത്തെ മുഴുവനും ഒരു അണ്ഡമായി പേറുന്നവൾ, അതായത് ഈ വിശ്വത്തെ മുഴുവനും ഒരു അണ്ഡമായി വിശ്വത്തെ പ്രസവിക്കുന്നതിന് മുമ്പുള്ള അവസ്ഥ എന്ന് വേണം പറയാം. അല്ലെങ്കിൽ ഒരു ചെറിയ ബ്രഹ്മാണ്ടമായിട്ട് ഒരു അണ്ഡമായി നിൽക്കുന്ന അവസ്ഥയ്ക്കാണ് കൂഷ്മാണ്ഡ എന്ന് പറയുന്നത്. അവിടെ ഈ ഭഗവതിക്ക് നമ്മൾ നിവേദിക്കുന്നത് കടും പായസം, നല്ല കട്ടിയുള്ള പായസം, കട്ടി കൂടിയ ശർക്കര കൂടിയ പായസമാണ് നിവേദിക്കുന്നത്. അത് കൂടാണ്ട് തന്നെ അതായത് പുഴുങ്ങിയ കടല, പുഴുങ്ങിയ പയറുവർഗ്ഗങ്ങൾ ഇതൊക്കെ നിവേദിക്കാം. തേൻ നിവേദിക്കാം. ഇത്രയും കൂഷ്മാണ്ഡയ്ക്കും നിവേദിക്കാം. സ്കന്ദമാതയാവുമ്പോൾ അവിടെ പ്രത്യേകം മനസ്സിലാക്കണം, സ്കന്ദമാത എന്ന് പറയുന്നത് തന്നെ സുബ്രഹ്മണ്യനെ മടിയിലിരുത്തിക്കൊണ്ടുള്ള പാർവതീ സ്വരൂപമാണ്. പഞ്ചാമൃതം വളരെ വിശേഷമാണ്, പാൽപ്പായസം വളരെ വിശേഷമാണ്. അതുപോലെ തന്നെ തേൻ, ഇതിനും തേൻ വളരെ വിശേഷമാണ്. പ്രധാനമായിട്ടും പഞ്ചാമൃതം തന്നെയാണ് പറയേണ്ടത്. പിന്നെ
അപ്പോൾ ഈ സ്കന്ദമാതയുടെ രൂപം പറയുമ്പോൾ അപ്പോൾ അതിനകത്ത് സുബ്രഹ്മണ്യനും കൂടെ മടിയിലുണ്ട്.
സുബ്രഹ്മണ്യൻ മടിയിൽ സുബ്രഹ്മണ്യനെ ഇരുത്തിക്കൊണ്ടുള്ള ഭാവമാണ്.
ആ ആ
കാത്യായനിയാണ് ആറാമത്തെ ദിവസം. കാത്യായനി എന്ന് പറയുന്നത് ദുർഗയുടെ അഷ്ടധാരണിമാരിൽ ഒരാളാണ് കാത്യായനി. കാത്യായനി അതായത് വിവാഹം കഴിക്കുന്നതിന് മുമ്പുള്ള, അതായത് വിവാഹത്തിന് മുൻപുള്ള അവസ്ഥയാണ് ശരിക്കും പറഞ്ഞാൽ. അതായത് കന്യാകത്വമുള്ള ദുർഗയ്ക്കാണ് കാത്യായനി എന്ന് സാധാരണ പറയാറ്. കാത്യായന മഹർഷിയുടെ വംശത്തിൽ പിറന്നതുകൊണ്ട് ഭഗവതിയെ വിളിക്കുന്ന പേരാണ് കാത്യായനി.
അത് കാർത്യായനി അല്ല, കാത്യായനിയാണ്.
കാത്യായനിയാണ്. എല്ലാവരും കാർത്യായനി കാർത്യായനി എന്ന് പറയുന്നുണ്ട്. കാർത്യായനി അല്ല, നമ്മുടെ ഇവിടെ പല അമ്മമാർക്കുമൊക്കെ പേരുമുണ്ട് കാർത്യായനി എന്ന്.
അതെ, കാർത്യായനി.
കാർത്യായനി അല്ല, കാത്യായനിയാണ്. കാത്യായനൻ എന്ന മഹർഷിയുടെ വംശത്തിൽ ഭഗവതി ജനിച്ചത് കൊണ്ടാണ് കാത്യായനി എന്ന് വിളിക്കുന്നത്. കാത്യായനി ഭഗവതിയെ ഭജിച്ചാൽ നമുക്ക് ഐശ്വര്യമാണ് ഫലം. ഇതിൻ്റെ ഓരോന്നിനും ഓരോ ഫലമാണ്. കാത്യായനിക്ക് ഐശ്വര്യമാണ് ഫലം. ഈ ഐശ്വര്യം ഉണ്ടാവാനായിട്ട് ആ ഭഗവതിക്ക് ഭജിക്കുമ്പോൾ ആ ഏറ്റവും വിശേഷം ഇടിച്ചു പിഴിഞ്ഞ പായസമാണ്. അതായത് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്തിട്ട് അരി വേവിച്ച് ശർക്കര വളരെ കുറച്ച് ചേർത്ത് നന്നായി വെന്ത് കഴിയുമ്പോൾ അതിനകത്ത് തേങ്ങാപ്പാൽ ചേർത്ത് എടുക്കുന്ന പായസം, നെയ്യൊഴിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന പായസമാണ് ഏറ്റവും വിശേഷം. അടുത്ത ഭഗവതി, ഏഴാമത്തെ ദിവസത്തെ ഭഗവതി കാളരാത്രിയാണ്. കാളരാത്രി ഭഗവതിയുടെ ഭാവം തന്നെ കഴുതപ്പുറത്ത് വരുന്നതും ശ്മശാനവസ്ത്രം ധരിച്ചവളും വിരൂപയുമായിട്ടൊക്കെയാണ് ചിത്രീകരിക്കുന്നത്.
ഈ കാളരാത്രി എന്ന വാക്കിനർത്ഥം എങ്ങനെ വരും?
കാളരാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേരിൻ്റെ അർത്ഥത്തിൽ ശരിക്കും പറഞ്ഞാൽ വളരെ ഘോരമായ ഒരു രാത്രി എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ ഈ ഭഗവതിയുടെ സ്വരൂപം അങ്ങനെ ആയതുകൊണ്ടാണ് ഈ ഒരു ശ്മശാന വസ്ത്രമൊക്കെ ധരിച്ച് ഭൂതപ്രേത വൃന്ദത്തോടു കൂടി വരുന്നവളായിട്ട് കഴുതപ്പുറത്ത് വരുന്നതുകൊണ്ടാണ് ആ സങ്കല്പം വന്നത്. പക്ഷേ സത്യത്തിൽ ഭഗവതി ഗർഭരക്ഷയാണ് ചെയ്യുന്നത്.
ഓ, അത് ശരി. ഈ തമിഴ്നാട്ടിലൊക്കെയുള്ള ഗർഭരക്ഷാംബിക എന്നൊക്കെ പറയുന്നത്.
അതാണെന്ന് തോന്നുന്നു. അതായത് ശ്രീകൃഷ്ണന് ഈ കാളരാത്രിയെ ഭജിച്ചതുകൊണ്ടാണത്രേ കൃഷ്ണൻ കറുത്തത്
ഓ, അത് ശരി. ആ,
എന്ന് എന്നൊരു കഥ, വാസ്തവാണോ അല്ലയോ എന്നുള്ളതല്ല കഥ. അതിൽ ഈ കാളരാത്രിയെ പറയുന്നുണ്ട്, ഗർഭരക്ഷയ്ക്ക് വേണ്ടി കാളരാത്രിയെ ഭജിക്കുന്നുണ്ട്.
ഓ ശരി. ആ,
അപ്പം ഈ കാളരാത്രിയെ ഭജിച്ചാലുള്ള ഫലം അറിയാമല്ലോ, സൽസന്താനങ്ങളെ ഉണ്ടാവുകയാണ് കാളരാത്രിയെ ഭജിച്ചാലുള്ള ഫലം. കാളരാത്രിക്ക് നിവേദിക്കേണ്ടത് ഗുരുതി വേണം,
ഓ,
ഗുരുതി നിവേദിക്കണം. കഠിനമായ പായസം, കഠിനമായ പായസം എന്ന് വെച്ചാൽ ശർക്കര വളരെ കൂട്ടി, നമ്മൾ അരവണയേക്കാൾ കുറച്ചുകൂടി കട്ടിയിൽ ഉണ്ടാക്കി നിവേദിക്കണം.
കട്ടിയില്ല.
പിന്നെ മറ്റ് നിവേദ്യങ്ങളാവാം, അടയും അപ്പവും ഒക്കെ നിവേദിക്കാം. പാൽപ്പായസം പോലുള്ളതൊന്നും പാടില്ല. തേൻ നിവേദിക്കുകയും ചെയ്യാം. ഈ മൂന്നാം ദിവസം മുതലെല്ലാം തേൻ നിവേദിക്കാം. തേൻ വളരെ വിശേഷമായിട്ട് നിവേദിക്കാം. തേൻ്റെ കൂടെ മറ്റ് സാധനങ്ങൾ ചേർത്ത് നിവേദിക്കാം. മഹാഗൗരിയാണ് എട്ടാമത്തെ ദിവസം. അതെ, എട്ടാമത്തെ ദിവസം മഹാഗൗരിയാണ്. മഹാഗൗരി കാളയുടെ, അത് നന്ദികേശൻ്റെ പുറത്ത് തന്നെ നന്ദികേശനെ വാഹനമാക്കിക്കൊണ്ടുവരുന്ന പാർവതി സങ്കല്പമാണ്.
അപ്പോഴേക്കും പാർവതിയുടെ രൂപത്തിലേക്ക് അടുത്തു.
പാർവതിയായി മഹാഗൗരി പാർവതിയായി എന്ന് പറഞ്ഞാൽ സിദ്ധിദാത്രി വരുമ്പോഴേക്കും ഗരുഡാരൂഢയാണ്.
ആ ആ
അപ്പം അങ്ങനെ നമ്മൾ ഈ പാർവതിയിലേക്ക് അടുക്കുന്നു എന്നുള്ളൊരു സങ്കല്പം കണക്കാക്കണ്ട. ഓരോ ഭാവങ്ങളാണ് ഭഗവതിയുടെ. മഹാഗൗരി സങ്കല്പത്തിൽ ഭജിച്ചാൽ നല്ല കുടുംബജീവിതം ഉണ്ടാവും. അതായത് ദീർഘമായ കുടുംബജീവിതം, സ്വസ്ഥമായ ജീവിതം, ഋണം കടമൊക്കെ ഇല്ലാണ്ടാവാനായിട്ട് ഈ മഹാഗൗരിയെ ഭജിക്കണം. ശരിക്കും അഭീഷ്ടപ്രദാത്രിയാണ്. നമ്മൾ ചോദിക്കുന്ന വരത്തെ കൊടുക്കാൻ ശേഷിയുള്ളവളാണ് ഈ മഹാഗൗരി. മഹാഗൗരിക്ക് വിശേഷപ്പെട്ട നിവേദ്യം എന്ന് പറയുന്നത് പാൽപ്പായസം നിവേദിക്കാം. അത് കൂടാണ്ട് തന്നെ ശർക്കര പായസം നമ്മൾ ആദ്യത്തെ സമയത്ത് നിവേദിച്ച ശർക്കര പായസം നിവേദിക്കാവുന്നതാണ്. തെരളി വിശേഷം. തെരളി എന്ന് വെച്ചാൽ അടയും തെരളിയും തമ്മിലുള്ള വ്യത്യാസം അറിയാമോ?
ഇല്ല, അത്
അതായത് അടയ്ക്ക് നമ്മൾ ഉള്ളിലാണ് തേങ്ങയും ശർക്കരയും കൂടെ ചേർത്ത് ഉള്ളിൽ വെച്ച് പൊതിഞ്ഞ് പുഴുങ്ങിയെടുക്കുന്നതാണ് അട.
അട
തെരളി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല,
മറ്റേ വഴണയിലയിൽ ചുരുട്ടി വെക്കുന്ന
വാഴയിലയിലും ഒക്കെ ആവാം. മാവിൻ്റെ കൂടെ തന്നെ ഇതെല്ലാം കൂടി കൂട്ടി കുഴച്ച് എടുക്കുന്നതാണ്. ചക്ക വരട്ടി എടുക്കാം, അല്ലെങ്കിൽ ഏത്തപ്പഴം വരട്ടി ഇതിൻ്റെ കൂടെ ചേർത്ത് എടുക്കാം.
എടുക്കാം.
രണ്ട് രീതിയിലുണ്ടാക്കുന്ന നമ്മൾ പഴയ ചക്കയട എന്നൊക്കെ പറയുന്ന അതാണ് തെരളി എന്ന് പറയുന്നത്.
ആ,
തെരളി നിവേദിക്കാം. ഒൻപതാമത്തെ ദിവസം സിദ്ധിദാത്രിയാണ്. സിദ്ധിദാത്രി ശരിക്കും പറഞ്ഞാൽ മഹാലക്ഷ്മി സ്വരൂപമാണ്. സർവ്വ ഐശ്വര്യങ്ങളെയും തരാൻ ശേഷിയുള്ള ഭഗവതിയാണ്. സിദ്ധികളെ തരാൻ, അഷ്ടസിദ്ധികളെയും തരാൻ ശേഷിയുള്ള ഭഗവതിയാണ് സിദ്ധിദാത്രി. സിദ്ധിദാത്രിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നിവേദ്യം പാൽപ്പായസമാണ്. കാരണം ഒരു വൈഷ്ണവ കലയുടെ എല്ലാ പൂർണ്ണതയും സിദ്ധിദാത്രിക്കുണ്ട്.
ഇപ്പോൾ 9 ദിവസമായി.
9 ദിവസമായി.
ഇനി 10-ാമത്തെ ദിവസം നമുക്ക് വരുന്നത്
10-ാമത്തെ ദിവസം ഈ ഭഗവതിമാരുടെ എല്ലാം സമഷ്ടി സ്വരൂപമാണ് മഹാത്രിപുര സുന്ദരിയായിട്ടുള്ള ലളിതാംബിക. ആ ലളിതാംബികയാണ് 10-ാമത്തെ ദിവസം ഭജിക്കേണ്ടത്. 10-ാമത്തെ ദിവസം വൈകിട്ട് എല്ലാ സർവൗദന പ്രീതചിത്താന്നാണ്. അപ്പം ഇതുവരെ ഉണ്ടാക്കിയ മുഴുവൻ നിവേദ്യങ്ങളും 10-ാമത്തെ ദിവസം നിവേദിക്കാം.
ഏതായാലും കുഴപ്പമില്ല.
ഏതായാലും കുഴപ്പമില്ല. എല്ലാ ദിവസങ്ങളിലും നിവേദിക്കാവുന്ന ഒരു പ്രധാന ദ്രവ്യം ഇളനീരാണ് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. ഇളനീരും ത്രിമധുരവും എന്തിൻ്റെ കൂടെയും എല്ലാ ദിവസവും നിവേദിക്കാം. അത് ഈ ചെയ്യുന്ന പൂജയുടെ ഫലത്തെ വർദ്ധിപ്പിക്കും ഇളനീരിന്. അങ്ങനെ ഒരു ഗുണമുണ്ട്.